വന്ന് വന്ന് 30 വർഷം സർവീസുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എന്ത് സംഭവിക്കുന്നു? ഓരോ 5 വർഷവും ശമ്പളം പെൻഷൻ പരിഷ്കരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വന്ന് വന്ന് 30 വർഷം സർവീസ് ഉള്ളവർക്ക് അടുത്ത 40ഉം 30ഉം 40ഉം വർഷം അവസാന ശമ്പളത്തിന്റെ മൂന്നിരട്ടിയും നാലിരട്ടിയും ഒക്കെയാണ് ആ പെൻഷനായിട്ട് ലഭിക്കുന്നത്. സത്യത്തിൽ എന്താണ് ഇത്? പെൻഷനാണോ? കാരണം ശമ്പളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ളതിനെ മാത്രമേ പെൻഷൻ എന്ന് വിളിക്കാൻ ഒക്കുള്ളൂ. ശമ്പളത്തിൽ നിന്ന് മാറ്റി വെക്കാതെ കൊടുക്കുന്നത് എന്താണ്? അത് പെൻഷനല്ല, ശമ്പളം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലായിടത്തും പറയേണ്ട ഒരു കാര്യമുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ല, സ്റ്റാറ്റ്യൂട്ടറി ശമ്പളമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്ന ശമ്പളം കൊടുക്കൽ നിർത്തലാക്കി എല്ലാവർക്കും പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചാൽ മുഴുവൻ പേർക്കും പെൻഷൻ കൊടുക്കാനുള്ള വിഭവങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ KSEB, KSRTC, university എന്നിവിടങ്ങളിലൊക്കെ കൂടെ ഒരു വർഷം, പിന്നെ നമ്മുടെ സാധാരണ ജനങ്ങളുടെ 1100 രൂപ അടക്കം 40,000 കോടി രൂപയാണ് യഥാർത്ഥത്തിൽ പെൻഷന് വേണ്ടി ഉപയോഗിക്കുന്നത്.
സാറേ, ബഹുഭൂരിപക്ഷം വരുമാനേതര വിഭാഗമല്ലേ?
അതില് അതെ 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 കൊണ്ടുവരും, ഞാൻ പറഞ്ഞു തരാം, ഞാനതിനെ കുറിച്ചാണ് വരുന്നത്. അതായത് ഇതൊരു വലിയ അനീതിയാണ്. അതില് 1.62% വരുന്നവർക്ക് എത്ര പോകുന്നു? ഏകദേശം 30,000 കോടി രൂപയാണ് പോകുന്നത്. ബാക്കി ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാർക്ക് കിട്ടുന്ന എത്രയാണ്? 10,000 കോടി മാത്രമേ ഉള്ളൂ. അത് തന്നെ ഇപ്പോൾ പ്രശ്നത്തിലായിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, 1600 രൂപ പെൻഷൻ കൊടുത്തതെന്നാണ്? 2021-ലാണ്. ഈ കാലങ്ങളിലെ പണപ്പെരുപ്പം കണക്കിലെടുക്കുകയാണെങ്കിൽ അതിന്റെ മൂല്യം തന്നെ വെറും 1300 രൂപയേ ഉള്ളൂ പണപ്പെരുപ്പം കണക്കിലെടുക്കുകയാണെങ്കിൽ. അപ്പൊ ഈ 1300 രൂപ കൊടുക്കാൻ വേണ്ടിയാണ് ഇവരെ പെട്രോൾ സെസ്സും മദ്യത്തിന്മേൽ സെസ്സും ഏർപ്പെടുത്തിയത്. കൊടുക്കാൻ കഴിഞ്ഞോ? ഇല്ല. അപ്പോൾ ഒരിക്കലും ഞാൻ പറയുന്നു, ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി ശമ്പളം കൊടുക്കുന്ന ഈ വ്യവസ്ഥ അവസാനിപ്പിച്ച് ഈ പങ്കാളിത്ത പെൻഷനും ക്ഷേമ പെൻഷനും ഈ സ്റ്റാറ്റ്യൂട്ടറി ശമ്പളം കൊടുക്കലും എല്ലാം നിർത്തി ഒരു പുതിയ പെൻഷൻ വ്യവസ്ഥയിലേക്ക് പോവുക മാത്രമാണ് കേരളത്തിന്റെ മുമ്പിലുള്ള പരിഹാരം. എത്രമാത്രം കടമെടുത്താലും എത്രമാത്രം നികുതി പിരിച്ചാലും ഈ വ്യവസ്ഥ താങ്ങി നിർത്തുന്നിടത്തോളം കാലം കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകുകയില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്?
അധാർമികമായ അനീതിപരമായ ഒരു വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതിന് വേണ്ടി, അതിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം താങ്ങി നിർത്തുന്നതിന് വേണ്ടി നികുതി കൂട്ടുകയാണ്, കടമെടുക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണാധികാരികൾ ചെയ്യേണ്ടത് അനീതിപരമായ അധാർമികമായ ഈ വ്യവസ്ഥയെ പൂർണ്ണമായും പൊളിച്ചെഴുതുക എന്നുള്ളതാണ്. ഇത് അനീതിപരമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഈ പൊതുവിഭവങ്ങൾ അങ്ങനെ കടൽ തീരത്തുള്ള മണൽ പോലെ അങ്ങനെ കിടക്കുകയല്ല, അത് പരിമിതമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പെൻഷൻകാരും കൂടെ ഒരു വർഷം മൊത്തം വരുമാനത്തിന്റെ 62% കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ ബാക്കി മാത്രമേ ബാക്കിയുള്ളവർക്ക് ലഭ്യമാകുള്ളൂ. അപ്പോൾ ശമ്പളവും പെൻഷന്റെയും ബാധ്യത കുറവുള്ള സംസ്ഥാനങ്ങളിൽ കൂടുതൽ പൊതുവിഭവങ്ങളുണ്ട്. നമ്മളെ പോലുള്ള സംസ്ഥാനങ്ങളിൽ പൊതുവിഭവങ്ങളില്ല. കാരണം 62% വെറും 5% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും പെൻഷൻകാരും കൂടി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതിനാണ് തിരുത്തൽ വരുത്തേണ്ടത്. അല്ലാതെ ഇത് തിരുത്താതെ ഒരു കാലത്തും ഞാൻ പറയുകയാണ് ഈ കാര്യങ്ങളിൽ മാറ്റം വരികയില്ല. എന്നെ ഇക്കാര്യങ്ങളിലൊക്കെ ആദ്യം തന്നെ ബന്ധപ്പെട്ട ശ്രീ വിനോദ് ജോസ് ഇവിടെയുണ്ട്. അന്ന് തന്നെ ഞാൻ വിനോദ് ജോസിനോട് പറഞ്ഞതാണ്, ഇക്കാര്യങ്ങളിൽ മാറ്റം വരണമെങ്കിൽ നമ്മുടെ ധനകാര്യത്തിൽ അടിസ്ഥാനപരമായ പൊളിച്ചെഴുത്ത് വേണം എന്നുള്ളത്. പലപ്പോഴും നിങ്ങളെയൊക്കെ പറ്റിക്കാൻ വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് പെൻഷൻ എന്ന് പറഞ്ഞാൽ മാറ്റിവെച്ച ശമ്പളമാണ് എന്ന്. എന്താണ് അതിന്റെ അർത്ഥം? ശമ്പളത്തിൽ നിന്ന് പിടിച്ച് മാറ്റി വെക്കേണ്ടതാണ് പെൻഷൻ എന്നാണ് അതിന്റെ അർത്ഥം. അതല്ലാതെ മാറ്റി വെച്ച് കഴിഞ്ഞു എന്നുള്ളതല്ല. അവർ വ്യാഖ്യാനിക്കുന്നത് പോലെയല്ല, ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ച് കൊടുക്കുന്നതാണ് പെൻഷൻ എന്ന സാർവലൗകിക സത്യമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞത്. പിന്നെ വേറൊരു വാദം സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ നിങ്ങളോട് പറയാൻ സാധ്യത അതിതാണ്, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിന്ന് പോയല്ലോ, 2014 മുതല് പങ്കാളിത്ത പെൻഷൻ ആണല്ലോ എന്ന്. നമുക്കറിയാം, ഈ വ്യവസ്ഥയിലെ തകരാർ, ഈ വ്യവസ്ഥയുടെ അധാർമികത മനസ്സിലാക്കിയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ 2004 പങ്കാളിത്ത പെൻഷൻ ഏർപ്പെടുത്തി. പക്ഷെ നമ്മുടെ സർക്കാർ അതെന്ത് ചെയ്തു? 2013 മുതലാണ് ഏർപ്പെടുത്തി തുടങ്ങിയത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കാം. അതായത് 2013 12 വരെയുള്ള എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും സ്റ്റാറ്റ്യൂട്ടറി പെൻഷന് കീഴിലാണ്. അവരെപ്പോഴാണ് റിട്ടയർ ചെയ്യുന്നത്? അവർ 25 വർഷം കൂടെ ജീവിക്കുന്നെന്ന് കണക്കിലെടുക്കൂ. ഏകദേശം 2037 വരെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാർ കാണും. ആ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാർ, അതായത് 2037 വരെ സർവീസ് ഉള്ളവര് ഏകദേശം 2036 റിട്ടയർ ചെയ്യുന്നിരിക്കട്ടെ. അവര് ഒരു 30 വർഷം 25 വർഷം കൂട്ടിക്കുക, 25 വർഷം ജീവിക്കുകയാണെങ്കിൽ 2067 വരെ എന്തുണ്ടാവും?
ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന സ്റ്റാറ്റ്യൂട്ടറി ശമ്പളം കൊടുക്കലുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും കേരളം രക്ഷപ്പെടുകയില്ല, ഒരിക്കലും കേരളത്തിന് മോചനമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വാദം നിങ്ങൾ ഒരിക്കലും അംഗീകരിക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാദം നിങ്ങളെയൊക്കെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്, ഇതൊന്നും മാറ്റം വരുത്താൻ ഒക്കുകയില്ല. എന്റെ സുഹൃത്തുക്കളെ, ഏത് കാര്യവും ജനങ്ങൾ വിചാരിച്ചാൽ മാറ്റം വരും. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാരെക്കാളും സുപ്രീം കോടതിയെക്കാളും മുകളിലാണ് ജനങ്ങൾ. സംസ്ഥാനങ്ങളുടെ പെൻഷനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് അത് സംസ്ഥാനത്തിന് തീരുമാനിക്കാവുന്നതാണ്. ഇത് സംസ്ഥാനത്തിന് തീരുമാനിക്കാവുന്നതാണ്.
ആരും കേൾക്കുന്നില്ല. എല്ലാവരും പലരും പല രീതിയിൽ നിൽക്കുകയാണ്.
ആ സുഹൃത്തുക്കളെ, നിങ്ങൾ ശബ്ദമുണ്ടാക്കാതിരിക്കണം, ഇക്കാര്യങ്ങളൊക്കെ കേൾക്കണം. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറയും, ഇതൊന്നും മാറ്റം വരാനൊക്കെയല്ലെന്ന്. മാറ്റം വരാനൊക്കുന്ന എങ്ങനെയാണ്? ജനങ്ങൾ ഉണരുന്നത് കൊണ്ടാണ് മാറ്റം വരാനൊക്കുന്നത്. അതായത് ഭൂപരിഷ്കരണം എങ്ങനെയാ ഉണ്ടായത്? അടിമ വ്യവസ്ഥ എങ്ങനെയാണ് മാറിയത്? ക്ഷേത്ര പ്രവേശന നിയമങ്ങളെന്നാണ് മാറിയത്. അത് മാറിയത് ജനങ്ങളുടെ സമ്മർദ്ദം മൂലമാണ്. ജനങ്ങൾ ആ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ്. അതുകൊണ്ട് ജനങ്ങളുടെ സമ്മർദ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിന് മാറ്റം വരും. സത്യത്തിൽ സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽപ്പെട്ടതാണ് എന്ത്? ഈ പെൻഷനെ സംബന്ധിച്ച നിയമങ്ങൾ ഉണ്ടാക്കാൻ സംസ്ഥാനത്തിന് പറ്റും. പിന്നെ വേറൊരു വാദമുണ്ട്, ഇത് ഇന്ത്യ ഒട്ടാകെ ഉള്ളതല്ലേ ഇത്. സത്യത്തിൽ അതാണ് ഇന്ത്യയെ നീതി പഠിപ്പിക്കുന്നത് കേരളമാണ്. കേരളമാണ് മാറ്റമുണ്ടാക്കേണ്ടത്. കേരളത്തിൽ ആദ്യം ഇത് നടപ്പിലായാൽ അത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഉണ്ടാകും. കാരണം സാമൂഹിക നീതിയെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത് കേരളമാണ്. അതുകൊണ്ട് ഇത് കേരളമാണ് ഇത് തുടങ്ങി വെക്കേണ്ടത്. ഒരിക്കൽ കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കണം, 100% സാക്ഷരതയുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. ഇത്രമാത്രം ആ പ്രബുദ്ധതയുള്ള സംസ്ഥാനം വേറെയില്ല. അപ്പോൾ കേരളത്തിൽ ഇത് നടപ്പിലായി കഴിഞ്ഞാൽ ഇന്ത്യയൊട്ടാകെ ഇത് നടപ്പിലാകും. ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ധൈര്യമായിരിക്കൂ. ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാക്കാൻ ഈ നിങ്ങളുടെ ആശയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആശയം ഞാൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതാണ് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ. ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്നുള്ളത് എങ്ങനെ നടപ്പിലാക്കാം? എല്ലാ അടിസ്ഥാന പെൻഷൻ എല്ലാവർക്കും തുല്യം, അതോടൊപ്പം എല്ലാവർക്കും ഒരു ആരോഗ്യ ഇൻഷുറൻസ്, ആശുപത്രി ചെലവ് അടക്കം നടപ്പിലാകുന്ന, ആശുപത്രി ചെലവ് അടക്കം നികത്തുന്ന ഒരു സാർവലൗകികമായ ഒരു ആരോഗ്യ ഇൻഷുറൻസ്. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, അതിന്റെ പുറമെ ആവശ്യമുള്ളവർക്ക്, യഥാർത്ഥത്തിൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ പെൻഷൻ കൊടുക്കാൻ ആ സമൂഹത്തിന് അവകാശമുണ്ട്. അതാണ് ആവശ്യാധിഷ്ഠിത പെൻഷൻ. ഉദാഹരണമായിട്ട് മേരി ടീച്ചറിന്റെ കാര്യം പറയാം. മേരി ടീച്ചറും പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിനും കൂടെ രണ്ടുപേർക്കും 10,000 രൂപ കൊടുത്ത് 20,000 രൂപ പെൻഷനുണ്ട്. കാരണം അതിൻ്റെ പുറമെ പുള്ളിക്കാരിക്ക് വേറെ വരുമാനം ഉള്ളതുകൊണ്ട് കൂടുതലായി പെൻഷന്റെ ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മുടെ മലയോരങ്ങളിലെ ഒരു കർഷകനാണ്, കൃഷി ചെയ്ത് നമ്മളെയൊക്കെ പോറ്റിയവനാണ്, ഇപ്പൊ ദാരിദ്ര്യത്തിലാണ്. അയാളുടെ ഭാര്യയ്ക്കും കാര്യമായ വരുമാനങ്ങളൊന്നും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? പുള്ളി ഈ ഒരു കർഷകന് കൂടുതൽ പെൻഷൻ, കർഷകന്റെ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി 20,000 ഉള്ളൂ. അവർക്ക് കാൻസർ രോഗിയാണ് ഒരാള്, വേറൊരാള് ഭാര്യയ്ക്ക് ഹൃദ്രോഗമുണ്ട്, അവർ രോഗികളാണ്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ പെൻഷൻ കൊടുക്കാനുള്ള അധികാരവും അവകാശവും സമൂഹത്തിനുണ്ട്. അങ്ങനെ അടിസ്ഥാന പെൻഷൻ എല്ലാവർക്കും ഒരേ നിരക്കിലും ആവശ്യാധിഷ്ഠിതമായി ചിലർക്ക് കൂടുതൽ പെൻഷൻ കൊടുക്കാനുള്ള അധികാരം സമൂഹത്തിനുണ്ട്. അതാണ് എൻ്റെ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന ആ ഒരു കൺസെപ്റ്റ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ മൂവ്മെന്റിന്റെ പുറകിൽ തീർച്ചയായിട്ടും ഞാനുണ്ട്. ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ചിലരൊക്കെ പറഞ്ഞു വരുന്നുണ്ട് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഒന്നും പിണക്കരുത് എന്ന്. അതല്ല വാദം. ഇതില് നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പിണക്കാതിരുന്നിട്ട് കാര്യമില്ല, സർവീസ് പെൻഷൻകാരെ പിണക്കാതിരുന്നിട്ട് കാര്യമില്ല. കാരണം അവർ കൂടുതൽ എടുത്തു പോകുന്നത് കൊണ്ടാണ് സർക്കാരിൽ തന്നെ നീതി ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ നീതി ചെയ്യണം എന്ന് പറയുന്നത് സർക്കാരിനോട് മാത്രമല്ല, ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന സ്റ്റാറ്റ്യൂട്ടറി ശമ്പളം വാങ്ങുന്നവരെ കൂടെ അവരോട് കൂടിയാണ് നീതിയെക്കുറിച്ച് പറയേണ്ടത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പരിചയമുള്ള ഓരോ സ്റ്റാറ്റ്യൂട്ടറി ശമ്പളക്കാരനോടും പറയണം, സഹോദര സഹോദരി, ഇത് നീതിയല്ല, നിങ്ങൾ ഈ വാങ്ങുന്ന അമിത പെൻഷൻ എന്ന് പറയുന്ന ശമ്പളം നീതിയല്ല, ഇത് കുറയ്ക്കണം, ഞങ്ങൾക്ക് പൊതുവിഭവങ്ങൾ ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് തുറന്നു പറയേണ്ട കാര്യമുണ്ട്. അങ്ങനെ സമൂഹത്തിലാകമാനം ഈ ആശയം നിങ്ങൾ കൊണ്ടു നടക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.